Hi, നിങ്ങൾ കണ്ണാടിക്ക് മുമ്പിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുകയും നിങ്ങളുടെ കണ്ണ് ശരിയല്ല, മൂക്ക് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് വേവലാതിപ്പെടുന്ന ആളാണെങ്കിലും നിങ്ങളൊന്ന് സൂക്ഷിച്ചോളൂ. നിങ്ങൾക്ക് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്ന് പറയുന്ന psychiatric illness ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ഈ അടുത്ത് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ബോളിവുഡ് ഹിറ്റ് മേക്കർ ഡയറക്ടറായിട്ടുള്ള കാരൻ ജോഹർ അദ്ദേഹത്തിന് ഈ ഒരു പ്രശ്നമുണ്ടെന്ന് ഈയിടെയായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ? അതായത് ഈ പ്രശ്നമുള്ളവർക്ക് അവരുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമോ അല്ലെങ്കിൽ ശരീരം മൊത്തമായോ എന്തൊക്കെയോ പ്രശ്നമുള്ളതായി തോന്നും. ഇനി കാണുന്നവർക്ക് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാവണമെന്ന് തോന്നണം എന്ന് പോലുമില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഈ ഒരു ചിന്ത അവർ അലട്ടിക്കൊണ്ടേയിരിക്കും. ഈ ചിന്ത കാരണം ഇവർക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് മൊത്തത്തിലൊരു കോൺഫിഡൻസ് കുറവായിരിക്കും. അപ്പോൾ അവർ മറ്റുള്ളവർ തങ്ങളെ കാണുന്നത് ഈ ഒരു പ്രശ്നം ഉള്ള ഭാഗത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് നോക്കുന്നതെന്നുള്ളൊരു ചിന്ത കൊണ്ട് ഇവർ മറ്റുള്ളവർ അവരെ കാണുന്നത് അവോയ്ഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇവർ ആൾക്കാർ കൂടുന്ന സ്ഥലത്തൊന്നും പോവില്ല. മീറ്റിങ്സിലൊക്കെ ആണെങ്കിൽ വീഡിയോ ഓഫ് ചെയ്ത് വെക്കും. ഇനി ഒരു പ്രശ്നം ഇവർ വിചാരിക്കുന്ന ഈ പ്രശ്നം ശരിയാക്കാൻ വേണ്ടി ഇവർ എന്ത് ത്യാഗവും ചെയ്യും. ഇവർ ഒരുപാട് ഡോക്ടർമാരെ കാണും, ഒരുപാട് കോസ്മെറ്റിക്സ് ട്രൈ ചെയ്യും, ചിലപ്പോൾ പ്ലാസ്റ്റിക് സർജറി വരെ ചെയ്ത് സർജറി വരെ ട്രൈ ചെയ്തെന്നിരിക്കും. പക്ഷേ ഈ ഒരു പ്രശ്നം സ്വന്തമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ഉപദേശം തേടി അത് ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റാൻ കഴിയുന്നൊരു പ്രശ്നം കൂടിയാട്ടോ. ഇനി ഈ ഒരു പ്രശ്നത്തിലേക്ക്, ഈ ഒരു പ്രശ്നം എന്ന് പറയുന്ന തീയിലേക്ക് എണ്ണ ഒഴിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ പെർഫെക്റ്റ് ആക്കി വരുന്ന ഫോട്ടോസാണ്. ഒരുപാട് ചിലപ്പോൾ അവരൊക്കെ ഒരുപാട് കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുന്നുണ്ടാവും, മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ടാവും, പല ആപ്സ് വഴി എഡിറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഫിൽറ്റർ ഇട്ടൊക്കെ ആയിരിക്കും വരുന്ന ഫോട്ടോസ്. അപ്പോൾ ഈ പ്രശ്നമുള്ള ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ ഇതുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ കാണുമ്പോൾ അവർക്ക് കുറച്ചുകൂടി പ്രശ്നമുള്ളതായിട്ട് തോന്നും. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് സ്വയമായിട്ട് തോന്നുന്നവർ തീർച്ചയായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അഡ്വൈസസ് തേടുക. തീർത്തും നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. Thank you.